Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം സങ്കീർത്തനങ്ങൾക്ക് എഴുതിയ പുസ്തകം 23-ാം അധ്യായം അതിന്റെ 4-ാം വാക്യം. സങ്കീർത്തനങ്ങൾ 23-ന്റെ 4-ാം വാക്യം. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. നമുക്ക് ഈ വചനത്തിന്റെ അനുഗ്രഹത്തിനായി ഒരു നിമിഷം തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ സത്യദൈവമേ, കർത്താവേ, അപ്പാ, അങ്ങ് തന്നിരിക്കുന്ന ഈ വചനത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഇത് വാഴ്ത്തി അനുഗ്രഹിച്ച് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് എൻ്റെ നാവിലൂടെ ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകം പേർക്ക് ആശ്വാസത്തിനും അനുഗ്രഹത്തിനും കാരണമായി തീരുവാൻ അപ്പാ ഈ വചനം കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അത്ഭുതവാനാണല്ലോ, വിടുതൽ നൽകുന്നവനാണല്ലോ കർത്താവെ. അങ്ങ് വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണല്ലോ കർത്താവെ. ഓരോ വ്യക്തി ജീവിതങ്ങളുടെയും ഉള്ളത്തെ അങ്ങ് തൊടുമാറാകണമേ, അങ്ങ് ആശ്വാസത്തെ അങ്ങ് പകരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തെ അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അപ്പ വാഴ്ത്തി അനുഗ്രഹിച്ച് അങ്ങ് എൻ്റെ നാവിലൂടെ അങ്ങ് ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. താഴ്ത്തി ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സങ്കീർത്തനങ്ങൾ 23-ന്റെ 4-ൽ ഇങ്ങനെ പറയുന്നു: കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും എനിക്ക് ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. കൂരിരുൾ എന്നുള്ളത് കൊണ്ട് എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? കൂരിരുൾ എന്ന് പറയുമ്പോൾ ഒരിടത്തു നിന്നും, നമ്മുടെ നാല് സൈഡിൽ നിന്നും ഒരു രീതിയിലും പ്രകാശം നമുക്ക് ലഭിക്കാത്തതാണ് കൂരിരുൾ എന്ന് പറയുന്നത്. കൂരിരുളിൽ ഒട്ടും തന്നെ ഒരു വെളിച്ചം, ഒരു പഴുതുപോലും വെളിച്ചം കാണുകയില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് നാം അകപ്പെട്ടാലും നമുക്ക് ഒരു അനർത്ഥവും കടന്നു വരികയില്ല എന്നതാണ് ഇവിടെ പറയുന്നത്. ആ കൂരിരുളാകുന്ന അവസ്ഥയിൽ നമുക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും ഇരുട്ടായിരിക്കുമ്പോൾ അവിടെ നമുക്ക് ഒരു അനർത്ഥവും വരാതെ, അവിടെ ഒരു ഭയപ്പാടും വരാതെ ദൈവം നമ്മെ കാത്തു പരിപാലിക്കും എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ദൈവ മക്കളാണോ, ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന വ്യക്തികളാണോ, ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തികളാണോ, എന്നാൽ ഒരു കാരണവശാലും കൂരിരുളിന്റെ നടുവിലും ഒരു അനർത്ഥവും വരാതെ ദൈവം കാക്കുമെന്നാണ് സങ്കീർത്തനം എഴുതിയിരിക്കുന്നത് ദാവീദാണ്. 23-ാം സങ്കീർത്തനം ദാവീദാണ് എഴുതിയിരിക്കുന്നത്. ദാവീദ് ആട്ടിടയനായി ആ ആടുകളെ മേച്ചുകൊണ്ടിരുന്ന സമയത്ത്, വനാന്തരത്തിൽ ആയിരുന്ന സമയത്ത് ദാവീദ് എഴുതിയതായ സങ്കീർത്തനമാണിത്. അപ്പോൾ വളരെ പ്രതിസന്ധി പ്രതികൂലങ്ങളുടെ ഇടയിലും ദൈവം അവനെ കൺമണി പോലെ കാത്തു സൂക്ഷിച്ചു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ദാവീദിനെ എന്തുകൊണ്ട് ദൈവം കാത്തു സൂക്ഷിച്ചു? ദൈവത്തിന് ഇഷ്ടമാകുന്ന ആരാധന കൊടുക്കുന്ന വ്യക്തിയായിരുന്നു. വനാന്തരത്തിലായിരിക്കുമ്പോഴും എവിടെ ആയിരുന്നാലും കിന്നരം വായിച്ചുകൊണ്ട് ദൈവത്തെ എപ്പോഴും ആരാധിക്കുവാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ദാവീദ്. അതുപോലെ നാമും കർത്താവിനെ ആരാധിക്കുന്നതിൽ മടിപ്പ് കൂടാതെ നാം എപ്പോഴും ദൈവസന്നിധിയിൽ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തെ സ്തുതിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് കൂരിരുളാകുന്ന പ്രശ്നങ്ങൾ കടന്നു വന്നാലും പ്രതികൂലങ്ങൾ കടന്നു വന്നാലും നമുക്ക് ഒരു പഴുതുമില്ല അതിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ. ഏത് വശത്തോട്ട് നോക്കിയാലും നമുക്ക് അതിൽ നിന്ന് അതിജീവിക്കുവാൻ കഴിയില്ല എന്ന് ഈ ലോകം നമ്മെ നോക്കി പറയുമ്പോൾ, പിശാച് നമ്മുടെ ഉള്ളിൽ മന്ത്രിക്കുമ്പോൾ, പിശാച് തകർക്കുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ ദൈവം നമ്മെ ഒരനർത്ഥവും കൂടാതെ, ഒരു പ്രശ്നവും കൂടാതെ, നമുക്ക് തകർച്ചയുടെ അറ്റത്തെത്തുമ്പോഴും ദൈവം അവിടെ താങ്ങി ആ കൂരിരുളാകുന്ന പ്രശ്നത്തിൽ നിന്ന് ആ ഒരു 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 രീതിയിലും ഒരു പഴുതു പോലുമില്ല അതിൽ നിന്ന് രക്ഷപ്പെടാനെന്ന് വിധത്തിൽ ആകുന്ന അവസ്ഥയിൽ, കാരണം നമ്മെക്കൊണ്ട് ഒന്നും സാധിക്കുകയില്ല, നമുക്കൊണ്ട് ഒന്നും കഴിയത്തില്ല, ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യുവാൻ നമ്മളിൽ കഴിയൂ എന്നുള്ള സാഹചര്യം കടന്നു വരുമ്പോൾ അവിടെ ദൈവം നമ്മെ ഭയപ്പെടാതെ വണ്ണം, ഒരനർത്ഥവും നമുക്ക് കടന്നു വരാതെ വണ്ണം, നമ്മുടെ വീഴ്ച നമുക്ക് വരാതെ വണ്ണം പ്രതികൂലത്തിൽ നിന്ന് കര കയറുവാനായിട്ട് ദൈവം നമ്മെ ഇടയാക്കും എന്നതാണ് ഈ വചനം നമ്മെ വ്യക്തമാക്കുന്നത്. കൂരിരുളാകുന്ന പ്രശ്നങ്ങൾ കടന്നു വരും.
ദൈവമക്കളാണെങ്കിലും പ്രശ്നങ്ങൾ കടന്നു വരികയില്ല എന്നുള്ളതല്ല, ദൈവമക്കൾക്കും പ്രശ്നങ്ങളുണ്ട്. കാരണം പിശാച് എങ്ങനെ ആ ദൈവമകളെ അല്ലെങ്കിൽ ദൈവമകനെ കർത്താവിൽ നിന്ന്, ദൈവത്തെ ആരാധിക്കുന്നതിൽ നിന്ന് പിന്മാറ്റാം എന്ന് നോക്കി തന്ത്രം മെനഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് പിശാചിന്റെ ജോലി. അങ്ങനെ പിശാച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പിശാച് എത്രത്തോളം നമ്മെ തകർക്കുവാൻ, നമ്മെ നശിപ്പിക്കുവാനായിട്ട് തന്ത്രം മെനഞ്ഞ് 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 നമ്മെ കൊണ്ട് അതിജീവിക്കുവാൻ കഴിയാത്ത സ്ഥലം എത്തും വരെയും ദൈവം നോക്കും. അത് കഴിയുമ്പോൾ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്ന വ്യക്തിയാണോ, ദൈവത്തിൽ മാത്രം ആശ്രയം വെക്കുന്ന വ്യക്തിയാണോ, ദൈവത്തിൽ മാത്രം പ്രത്യാശ വെക്കുന്ന വ്യക്തിയാണോ, എന്നാൽ ദൈവം അവിടുന്ന് വിടുവിച്ച് ഏത് പ്രതികൂലമാണോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രതികൂലത്തെ ജയിച്ച് പുറത്തു വരുവാനുള്ള ആ കൃപ ദൈവം, ആ അഭിഷേകം നമ്മുടെ മേൽ ദൈവം പകരുവാൻ ഇടയായി തീരും. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഇയ്യോബ്. ഇയ്യോബിന് സകലതും നഷ്ടപ്പെട്ടു. പിശാച് എല്ലാം എടുത്തോണ്ട് പോയി. ധനികനായി, ആ ദേശത്തിലെ വലിയ ധനികനായി ജീവിച്ചിരുന്നു. അവന്റെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു, അവന്റെ മക്കൾ നഷ്ടപ്പെട്ടു, സകലതും നഷ്ടപ്പെട്ടു. അവസാനം ഭാര്യ വരെ തള്ളി പറയുവാനിടയായി, സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ടു, സകലതും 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 നഷ്ടപ്പെട്ടു. അവസാനം അവൻ ഒറ്റയ്ക്കായി. എന്നിട്ട് പോലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിൽ, ദൈവത്തെ സ്തുതിക്കുന്നതിൽ, ദൈവത്തെ ആരാധിക്കുന്നതിൽ ഒരു വിധത്തിലും ദൈവത്തെ തള്ളിപ്പറയാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവം തന്നു ദൈവം എടുത്തു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയതായ ഇയ്യോബിനെ അവസാനം ദൈവം എന്താണ് ചെയ്തത്? അവൻ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടും എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നിട്ടും ഒട്ടും രക്ഷയില്ലാത്ത അവസ്ഥ വന്നിട്ടും ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ തള്ളി പറയുന്നില്ല എന്ന് ദൈവം മനസ്സിലാക്കിയിട്ട് ദൈവം എന്താണ് ചെയ്തത്? ഇരട്ടിയായി ഇരട്ടിയായി സകലതും കൊടുക്കുവാനിടയായി തീർന്നു. നഷ്ടപ്പെട്ട സകലതും ഇരട്ടിയായി കൊടുക്കുവാനിടയായി തീർന്നു. നേരത്തെ ഉള്ളതിനേക്കാൾ ധനാഢ്യനായി ഇയ്യോബ് ജീവിക്കുവാൻ ഇടയായി തീർന്നു. അതുപോലെ തന്നെയാണ് ദാവീദ് ഇടയച്ചെറുക്കനായി ആ ഭവനത്തിൽ ആർക്കും വേണ്ടാത്തവനായി, എല്ലാവരും ഉദ്യോഗം ചെയ്യുമ്പോൾ ഇവനെ ആടുകളെ മേയ്ക്കുവാനായിട്ട് തള്ളിക്കളഞ്ഞിരുന്നു. പക്ഷേ ദൈവത്തെ ആരാധിക്കുന്നതിൽ അവൻ ഒട്ടും പിന്നോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് ദൈവം അവനെ രാജാവാക്കുവാൻ ആഗ്രഹിച്ചു. ആ ദാവീദിനെ, ഇടയച്ചെറുക്കനായ ദാവീദിനെ രാജാവാക്കിയ ദൈവം ഇന്നും ജീവിച്ചിരിക്കുന്നു. ആ ദൈവത്തിന് നാം ആരാധിക്കുന്നത്, നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്, നാം എപ്പോഴും എന്ത് പ്രതികൂലം വന്നാലും, ഏത് പ്രതിസന്ധി വന്നാലും, ഏതൊരു പ്രശ്നങ്ങൾ കടന്നു വന്നാലും, നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഒരിക്കലും പുറത്തു വരുവാൻ സാധിക്കുകയില്ല എന്ന രീതിയിലുള്ള അവസ്ഥ വരുമ്പോഴും നാം ദൈവത്തെ തന്നെ മുറുകെ പിടിച്ച് ദൈവത്തെ ആരാധിക്കുന്നതിൽ ഒരിക്കലും ഒരിക്കലും അതിൽ നിന്ന് ഒരു പിന്മാറ്റ അവസ്ഥ കടന്നു വരാതെ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി ദൈവത്തിൽ പ്രത്യാശ വെച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴുണ്ടാകുന്നതായ ആ കൂരിരുളിന്റെ അവസ്ഥകളെ നോക്കി ഗുഡ് ബൈ പറയുവാനായിട്ട് ദൈവം നമ്മെ ഇടയാക്കും. ആ കൂരിരുളിന്റെ അവസ്ഥയിൽ നിന്ന് ദൈവം നമ്മെ പുറത്തു കൊണ്ടുവന്ന് ഭയമില്ലാതെ, ഒരനർത്ഥവും നമുക്ക് സംഭവിക്കാതെ, ഭയപ്പെടാതെ ദൈവം നമ്മെ പുറത്തു കൊണ്ടുവന്ന് ദാവീദിനെ അനുഗ്രഹിച്ചതുപോലെ, ഇയ്യോബിനെ അനുഗ്രഹിച്ചതുപോലെ, ദാനിയേലിനെ അനുഗ്രഹിച്ചതുപോലെ ദൈവം അനുഗ്രഹിക്കും. യാക്കോബിനെ അനുഗ്രഹിച്ചതുപോലെ ദൈവം അനുഗ്രഹിക്കും. യോസഫിനെ അനുഗ്രഹിച്ചതുപോലെ ദൈവം അനുഗ്രഹിക്കും. ആരാധിച്ചവരെ എല്ലാവരെയും, ദൈവത്തെ ആരാധിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും നാം നോക്കുകയാണെങ്കിൽ ദൈവം അനുഗ്രഹിച്ചതും മാനിച്ചതും നമുക്ക് കാണുവാൻ സാധിക്കും. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ വളരെ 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 പ്രതികൂലത്തിലൂടെ കടന്നു പോകുന്നായിരിക്കാം. നിങ്ങൾക്ക് കിട്ടിയതായ അനേകം വാഗ്ദത്തങ്ങൾ ഉണ്ടാകും. ആ വാഗ്ദത്തങ്ങൾക്ക് നേർ വിപരീതമായിരിക്കും ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. നമുക്ക് ദാവീദിനെ നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുമല്ലോ, ദാവീദ് കുഞ്ഞായിരുന്നപ്പോൾ, ചെറുബാലനായിരുന്നപ്പോഴേ ദൈവം രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടവനാണ് ദാവീദ്. പക്ഷേ എന്നും പറഞ്ഞ് ആ സമയം അവൻ രാജാവായില്ല. അവൻ ഒത്തിരിയും പ്രതികൂലങ്ങളിലൂടെ കടന്നുപോയി, ഒത്തിരിയും പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. അവൻ നിന്ദാ പാത്രമായി, പരിഹാസ പാത്രമായി ഒക്കെ കടന്നുപോയി. പക്ഷേ ദൈവത്തിന്റെ ടൈമായപ്പോൾ ദൈവം അവനെ, അതായത് ദൈവത്തിനൊരു സമയമുണ്ട്, നമ്മെ കൊണ്ട് ഒന്നിനും സാധിക്കത്തില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു സമയമുണ്ട്. നാം ആ നമ്മെ കൊണ്ട് ഒന്നിനും സാധിക്കയില്ല എന്ന് കർത്താവിന്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് നാം യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് നമ്മുടെ വാഗ്ദത്തങ്ങൾ നേടുവാനായിട്ട് നാം ശ്രമിക്കുന്നതിന് പകരം കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചിട്ട് കർത്താവിനെ ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും എപ്പോഴും കർത്താവിന്റെ സന്നിധിയിൽ ജാഗരിക്കുവാനും കർത്താവെ ധ്യാനിച്ചുകൊണ്ടിരിക്കുവാനും കർത്താവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാനും. ഞാൻ പറയാറുണ്ട്, അന്യഭാഷയുള്ളവർ എപ്പോഴും അന്യഭാഷയിൽ എപ്പോഴും നമുക്ക് ആരാധിക്കാം. ജോലി ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ആരാധിക്കാം. എന്ത് ജോലി ചെയ്യുമ്പോഴും നമുക്ക് അന്യഭാഷ പറയുവാൻ സാധിക്കും. ദൈവത്തെ അന്യഭാഷ പറഞ്ഞ് മഹത്വപ്പെടുത്താം. അന്യഭാഷ ലഭിക്കാത്ത വ്യക്തികൾക്ക് സ്തോത്രവും ഹല്ലേലൂയയും സ്തുതിയും ഒക്കെ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിക്കും. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ് എന്റെ ദൈവം. എന്റെ ദൈവം സകലതും സാധ്യമാക്കി തരുമെന്നെല്ലാം ദൈവത്തോട് നമുക്ക് ഏറ്റുപറയുവാൻ സാധിക്കും. അങ്ങനെ വചനങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവം നമുക്ക് വച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നമുക്ക് പ്രാപിക്കുവാനായിട്ട് ഏത് പ്രതികൂലമാകട്ടെ ആ വാഗ്ദത്തങ്ങളിലേക്ക് എത്തിപ്പെടുവാനായിട്ട് യാതൊരു പഴുതുമില്ലാത്ത അവസ്ഥയിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിലും നമ്മുടെ വാഗ്ദത്തങ്ങൾക്കെല്ലാം എതിരായിട്ടായിരിക്കും നാം ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം എതിരായിട്ടായിരിക്കും നമ്മുടെ മുമ്പേ വരുന്ന എല്ലാ കാര്യങ്ങളും. പക്ഷേ ദൈവം നമ്മുടെ ആരാധനയെ, നാം ദൈവത്തെ സ്തുതിക്കുന്നതിനെ ഒക്കെയാണ് ദൈവം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നാം ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായും ദൈവം നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതികൂല അവസ്ഥയിലായിരുന്നാലും, ഏത് കുരുരിലിന്റെ അവസ്ഥയിലായിരുന്നാലും, ഏത് പ്രശ്നത്തിലൂടെ കടന്നു പോയാലും, പിശാച് എങ്ങനെയൊക്കെ നമ്മെ ഞെരുക്കുവാൻ നോക്കിയാലും അതിൽ നിന്നെല്ലാം ദൈവം പുറത്തു കൊണ്ടുവന്ന് ദൈവം നമ്മളോട് സംസാരിച്ചതായ ഓരോ വാഗ്ദത്തങ്ങളും നമുക്ക് നിറവേറ്റി തരുക തന്നെ ചെയ്യും. ദൈവം ഒരു വാക്കു പറഞ്ഞാൽ മാറാത്തവനാണ്. ദൈവത്തിന്റെ വാക്ക് ഒരിക്കലും മാറുകയില്ല. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ്, വിശ്വസ്തനാണ്. ഇന്നും ജീവിച്ചിരിക്കുന്നവനാണ് നമ്മോട് സംസാരിച്ചത്, നമ്മോട് പറഞ്ഞതായ ഓരോ കാര്യങ്ങളും എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ദൈവത്തെ ആരാധിക്കുന്നതിൽ മടിപ്പ് കൂടാതെ എപ്പോഴും ആരാധിച്ച് മഹത്വപ്പെടുത്തുന്ന ഒരു വ്യക്തിയായി തീരുകയാണെങ്കിൽ കൂരിരുളിന് നമ്മെ തകർക്കുവാൻ സാധിക്കുകയില്ല. കൂരിരുളിന് നമ്മെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. കൂരിരുളിന് നമ്മെ ഭയപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. ഏത് കൂരിരുളിനും നമ്മെ തകർക്കുവാൻ സാധിക്കുകയില്ല. ഒരനർത്ഥവും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ ദൈവം അനുവദിക്കുകയില്ല. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും മാനിക്കുകയും ചെയ്യും നാം ആരാധിക്കുന്നവരാണെങ്കിൽ. ദാവീദ് ആരാധിച്ചതുപോലെ, ദാനിയേൽ പ്രാർത്ഥിച്ചതുപോലെ ഒക്കെ നാം പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായും ദൈവം അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. അതിനായി നമ്മെ തന്നെ ദൈവസന്നിധി താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന വ്യക്തി ജീവിതങ്ങളായി നമുക്ക് മാറാം. എന്നാൽ നിശ്ചയമായും ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഇടയായിത്തീരും. അതിനായി ദൈവം നിങ്ങളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.